നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിലെ സ്വർണ്ണം പൂശിയ ആറുപിടി മാലകളാണ് കേട്ടോ. കാഴ്ചയിൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന മാലകൾ. എത്ര ഓർണമെന്റ്സ് നമ്മൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും നമുക്ക് ചൊറിച്ചിലോ കറുത്ത പാടോ അലർജി ഒന്നും ഉണ്ടാകത്തില്ല. അതുമല്ല, ഇത് ക്ലാവ് കയറി പിടിക്കത്തില്ല. ഗോൾഡിന്റെ കറക്റ്റ് ഡിസൈൻ ആയിരിക്കും, ഗോൾഡിന്റെ കറക്റ്റ് കളറും ആയിരിക്കും. ഇന്ന് മാർക്കറ്റിലുള്ളതിനകത്ത് ഏറ്റവും ടോപ്പ് ഓർണമെന്റ്സ് എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിനകത്ത് ഈ നമ്മുടെ സിൽവറെ ഗോൾഡ് കവർ ചെയ്തതാണ്. അപ്പോൾ ഗോൾഡ് പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിന്റെ കുറച്ച് ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സും അടിപൊളി ഒരു ബാംഗിൾസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് സ്റ്റോൺസ് വിത്ത് നമ്മുടെ ഓഫ് വൈറ്റ് സ്റ്റോൺസ് വരുന്നതാണ്. ഇത് കോപ്പർ ബാംഗിൾസ് ആണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ആണ്. ഇതാണ് ഇന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം. അതിൽ നിന്ന് ഒരാൾക്കാർക്ക് ഞാൻ ഈ ബാംഗിൾസ് കൊടുക്കുക കേട്ടോ. ഇതാണ് 6 പിടിയിലെ നമ്മുടെ നല്ല കട്ടിയുള്ള നമ്മുടെ ബോംബെ ചെയിന്, 6 പിടിയിലെ മണിമാല, 6 പിടിയ സിംഗിൾ ബോക്സ്, 6 പിടിയ നമ്മുടെ ഈ സിംഗിൾ ബോക്സിന് സമാനം കട്ടിയുള്ള മാല, ഇത് കമലദളത്തിന്റെ വളരെ കട്ടിയുള്ള നൈസ് 6 പിടി, ഡബിൾ ബോക്സിന്റെ 6 പിടി. ഇതിന്റെയൊക്കെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ. അതുപോലെ തന്നെ പൂക്കിലൊക്കെ എന്റെ 6 പിടി. എല്ലാം ടോപ്പ് ഡിസൈൻസാണ്. അപ്പോൾ ഞാൻ 6-7 ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. എല്ലാം നല്ല ഡിസൈനാണ്, നല്ല കറക്റ്റ് ഗോൾഡൻ കളറുമാണ്. നറുക്കെടുക്കാമേ. സിജി ഷിജിക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ഷിജിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. Thanks.